മൂന്ന് ദിവസത്തെ തുടർച്ചയായ മഴയിൽ കോട്ടയം മുങ്ങിത്തുടങ്ങി. മീനച്ചിലാറും മൂവാറ്റുപുഴയാറും കര തൊട്ട് ഒഴുകുകയാണ്. ശക്തമായ മഴ തുടരുന്നതിനാൽ മലയോര മേഖല മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുകയാണ്. മഴ, ശക്തമായ കാറ്റ് എന്നിവ തുടരുന്ന സാഹചര്യത്തിൽ കോട്ടയം ജില്ലയിലെ അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വ്യാഴാഴ്ച കലക്ടർ, അതായത് ഇന്ന് കലക്ടർ വി വിഘ്നേശ്വരി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈരാറ്റുപേട്ട വാഗമൺ റോഡിൽ രാത്രി യാത്രാ നിരോധനം ഏർപ്പെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. യാത്രാ നിരോധനം ഉറപ്പാക്കാൻ പോലീസിന് കലക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. ഇന്ന് പ്രത്യേക അലർട്ടുകൾ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഇതിൽ മാറ്റം പ്രതീക്ഷിക്കാമെന്നും അധികൃതർ പറയുന്നു. ജില്ലയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. മീനച്ചിലാറ്റിൽ ജലനിരപ്പ് ഉയർന്നുവെങ്കിലും എവിടെയും നാശനഷ്ടങ്ങളുണ്ടായിട്ടില്ല. എന്നാൽ കിഴക്കൻ വെള്ളത്തിൻ്റെ വരവ് ശക്തമായി തുടരുന്നതിനാൽ ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ വെള്ളം കയറാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. ഇന്നലെ വൈകിട്ട് മൂന്നിന് അവസാനിച്ച ഇരുപത്തിനാല് മണിക്കൂറിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ പെയ്തത് കോട്ടയം ജില്ലയിലായിരുന്നു. ശരാശരി നൂറ്റിമൂന്ന് മില്ലി ലിറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. ഇന്നലെ രാവിലെ എട്ട് മുപ്പതിന് അവസാനിച്ച ഇരുപത്തിനാല് മണിക്കൂറിൽ ജില്ലയിൽ എട്ടിടങ്ങളിൽ നൂറ് മില്ലിമീറ്റർ മഴ പെയ്തു. കോട്ടയം നൂറ്റി ഇരുപത്തിനാല്, കുമരകം നൂറ്റി പതിനാല്, കോയ നൂറ്റി പത്ത് പോയിൻറ്റ് നാല്, വടവാതൂർ നൂറ്റി പത്ത്, പൈക്ക നൂറ്റിയെട്ട്, പാമ്പാടി നൂറ്റി ആറ് പോയിൻറ്റ് നാല്, മുണ്ടക്കയം നൂറ്റി മൂന്ന്, വൈക്കം നൂറ്റി രണ്ട് മില്ലിമീറ്റർ എന്നിങ്ങനെയാണ് മഴ പെയ്തത്. മലയോര മേഖലയിൽ മഴ കുറഞ്ഞു നിന്നത് ആശ്വാസമായി. എന്നാൽ മീനച്ചിലാറ്റിലും മണിമലയാറ്റിലും ജലനിരപ്പ് ഉയരുന്നത് ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. മീനച്ചിലാറ്റിൽ ഇന്ന് രാവിലെ ആറു മണി വരെയുള്ള കണക്ക് പ്രകാരം പേരൂർ, കോടിമത, നീലമംഗലം, തിരുവാർപ്പ് പ്രദേശങ്ങളിൽ ജലനിരപ്പ് മുന്നറിയിപ്പ് നിരപ്പ് പിന്നിട്ടു. മീനച്ചിലാറിൻ്റെ തീരത്ത് താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. അതേസമയം ഒറ്റപ്പെട്ട അതിശക്തമായ മഴ പെയ്യുന്നതിനാൽ ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ പുഴയോരങ്ങളിൽ വെള്ളം കയറുന്നില്ല. അതേസമയം മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ പ്രധാന നദികളിൽ കേന്ദ്ര ജല കമ്മീഷൻ പ്രളയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പമ്പ, മണിമല, അച്ചൻകോവിൽ, തൊടുപുഴയാർ തുടങ്ങിയ നദികളിലാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂടുതൽ കാലാവസ്ഥാ വാർത്തകൾക്കായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനായി മറക്കരുത്.